S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ ഹാജറ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
പൊന്മുണ്ടം പഞ്ചായത്തിന്റെ ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭിന്നശേഷിക്കാരുടെ ഉല്ലാസയാത്രയാണ് ഇന്ന് ഇവിടുന്ന് പുറപ്പെടാൻ പോകുന്നത്. കോഴിക്കോട് ബീച്ചിലേക്കും പ്ലാനറ്റോറിയത്തിലേക്കുമാണ്. എഴുപത്തഞ്ചോളം ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമാണ് ഇന്ന് യാത്രയിലുള്ളത്. ബാക്കി വളണ്ടിയർമാരും ഉൾപ്പെടെ നൂറ്റി അൻപത് നൂറ്റി എഴുപത്തഞ്ചോളം ആളുകളാണ് ഇന്ന് യാത്രയിൽ പുറപ്പെടുന്നത്. ഒരു ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി വിഭാവനം ചെയ്തിട്ടുള്ളത്. പൊന്മുണ്ടം പഞ്ചായത്ത് ഭിന്നശേഷിയാണെങ്കിലും അതുപോലെ തന്നെ വയോജനങ്ങളാണെങ്കിലും അവരെ കൂടെ നിൽക്കുന്ന ഭരണസമിതിയും കൂടിയാണ് എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി ഉല്ലാസയാത്രയാണ്. അപ്പോ ഇത് ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ ഒരു അവസാനത്തെ ഈ ഭരണസമിതിയുടെ അവസാനത്തെ ഒരു പ്രോഗ്രാമും കൂടിയാണ്. അപ്പൊ ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കോഴിക്കോട് പ്ലാനറ്റോറിയം, ബീച്ച് എന്നിവ സന്ദർശിച്ചു. വൈകുന്നേരത്തോടെ മടങ്ങി. വൈലത്തൂർ ബർസാദ് ഗ്രൂപ്പിന്റെ മൂന്ന് ബസ്സുകളിലായാണ് യാത്ര ആരംഭിച്ചത്. പ്ലാനറ്റോറിയത്തിലെ ആകാശക്കാഴ്ചയും ത്രീ ഡി ഷോയും കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. Standing committee chairman K P Zainuddin, Seenath Therambath, മെമ്പർമാരായ സക്കീന അബ്ദുമോൻ, ശിഹാബ് ചെറുകര, ആഷിഫ ടീച്ചർ, മുന്താസ് ജാത്തേരി, ലളിത ചീനിക്കൽ, I C D S supervisor Sabeena എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.